കാലാവധി കഴിഞ്ഞ് പൊളിക്കുവാൻ മാറ്റിയിട്ട ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ ടിപ്പർ ലോറിയിൽ നിന്നും കാരിയറും ടയറുമടക്കം മോഷ്ടിക്കുവാൻ ശ്രമം നടക്കുന്നതായി പരാതി. സംഭവം വിവാദമായതോടെ അഴിച്ചെടുത്തവ തിരികെ ഘടിപ്പിച്ചു. മുൻ പഞ്ചായത്ത് ജീവനക്കാരനാണ് മോഷണത്തിന് പിന്നിലെന്നാണ് ആരോപണം. പഞ്ചായത്ത് അധികൃതർ നൽകിയ പരാതിയിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പതിനഞ്ച് വർഷത്തെ കാലപ്പഴക്കമുള്ളതിനാൽ റീടെസ്റ്റ് നടത്താൻ കഴിയാത്തതിനാൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ മൈതാനത്ത് ഉപേക്ഷിച്ച നിലയിൽ മാറ്റിയിട്ട ലോറിയിൽ നിന്നാണ് മോഷണം നടന്നത്. കാരിയറും ടയറും അഴിച്ചുമാറ്റാൻ ശ്രമം നടന്നതായി പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവം വിവാദമായതോടെ രാത്രിയിൽ തന്നെ കടത്തിയ സാധനങ്ങൾ തിരികെ വാഹനത്തിൽ പിടിപ്പിച്ചു. ഇതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉടുമ്പൻചോല പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
പഞ്ചായത്ത് നമുക്കത് ബോധ്യപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രമം നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ നമ്മൾ സ്റ്റേഷനിൽ ഔദ്യോഗിക പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നു. അന്വേഷണം നടത്തി കൃത്യമായ നടപടികൾ അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കും. കർശനമായ നടപടികൾ സ്വീകരിക്കും. ആരായാലും തെറ്റ് ചെയ്താൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കും.
എന്തൊക്കെ സാധനങ്ങളാണ്
നമുക്ക് നഷ്ടപ്പെട്ടതായിട്ടൊന്നും നമുക്ക് ഇതുമായിട്ടൊന്നും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മോഷണ ശ്രമം നടന്നിട്ടുള്ളതാണ്. പോലീസിന്റെ അന്വേഷണത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുന്നത്.
പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനം ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനത്തിന്റെ ടയറുകൾ പുതിയതും മറ്റു ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാത്തതുമാണ്. പ്രതിക്കായി സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഉടുമ്പൻചോല പോലീസ് പറഞ്ഞു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.